ദൈവത്തോട് കൂടിയിരുന്ന മനുഷ്യൻ ഇന്ന് ദൈവത്തിന്റെ അടുക്കലില്ല. ദൈവത്തിൽ നിന്ന് അകന്ന്, ദൈവത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഒരു അനുഭവത്തോടുകൂടെയാണ് ദൈവം മനുഷ്യനെ കണ്ടിരിക്കുന്നത്. ദൈവത്തിന് കൂടെ വസിക്കുവാൻ വേണ്ടി, ദൈവത്തിന്റെ ഒപ്പം ജീവിക്കുവാൻ വേണ്ടി, ദൈവ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി ആ ദൈവത്തിന്റെ ചിന്തയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ട മനുഷ്യൻ ദൈവത്തെക്കാൾ ഉപരി ദൈവത്തിന്റെ എതിരാളിയായിരിക്കുന്ന പിശാചിനെ അനുസരിച്ച മുഖാന്തരം ദൈവം ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകുവാനിടയായി. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പാപമെന്ന സ്വഭാവത്തിലൂടെ, അശുദ്ധി എന്ന സ്വഭാവത്തിലൂടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞു പോകുവാനിടയായി. ഒന്നുകൂടി പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നു മാറുവാനിടയായി. അങ്ങനെ അകന്നു മാറിയിരിക്കുന്ന മനുഷ്യരെ നോക്കി ദൈവം വീണ്ടും വീണ്ടെടുപ്പിലൂടെ മനുഷ്യനെ തന്റെ സന്നിധിയിൽ ചേർത്ത് കൊള്ളുവാൻ, വീണ്ടും തന്റെ രാജ്യത്തിൽ ശ്രേഷ്ഠ പദവിയിലേക്കാക്കി തീർക്കുവാൻ ആഗ്രഹിച്ചു മനുഷ്യനെ തേടി വന്ന ദൈവത്തിന്റെ സ്നേഹം യഥാർത്ഥമായ രീതിയിൽ ലോകത്തിന് കാണിച്ചു തന്ന വ്യക്തിയാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു വന്നത് ഒരു മൃഗത്തെയോ മനുഷ്യൻ വിലയേറിയതായി കാണുന്ന ഈ ലോകത്തെ നേടിയല്ല. തന്റെ പിതാവ് സൃഷ്ടിച്ച, തന്റെ പിതാവ് വിലയേറിയതായി കണ്ട ആ മനുഷ്യനെ തേടി വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. കാരണം പാപത്തിലൂടെ അകന്നുപോയി മനുഷ്യൻ വീണ്ടും അവനെ ആ രാജ്യത്തിൽ അവകാശിയാക്കി തീർക്കണം. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ വാണുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മരണം. എത്ര മരുന്ന് കഴിച്ച എത്ര മരുന്ന് കഴിച്ചാലും, എത്ര ആഹാരം കഴിച്ചാലും, എത്ര തന്നെ കോടികളുടെ ആസ്തി ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിനൊന്നും മനുഷ്യന്റെ മരണത്തിന് നീക്കുപോക്ക് വരുത്താൻ കഴിയില്ല. പാപത്തിന്റെ ശമ്പളം മരണമാണ്, ദൈവം കൽപ്പിച്ചതാണ്. പാപത്തിന്റെ ശമ്പളം മരണമായിരിക്കുമ്പോൾ അതേ പാപത്തിൽ നിന്നും നമ്മെ വിലയ്ക്ക് മേടിച്ചതാണ് കർത്താവായ യേശു ക്രിസ്തു. യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി നൽകിയതാണ് പിതാവ്. ഒരു മതത്തിന്റെ ദൈവമായിട്ടല്ല. അങ്ങനെ കാണുന്ന പലരും ഉണ്ടായിരിക്കാം. മുപ്പത്തിമൂന്നര വർഷക്കാലം ക്രിസ്തു ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു. മൂന്നര വർഷമാണ് കർത്താവ് തന്റെ വേല ചെയ്യുവാനിടയായത്. തന്നെ ക്രൂശിച്ചു. തന്റെ മരണത്തിലൂടെ മൂന്നാം ദിവസം ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുവാനിടയായി. തന്റെ ശിഷ്യന്മാർക്കും പലർക്കും പ്രത്യക്ഷനായി. അവരുടെ കൺമുമ്പിൽ തന്നെ ആകാശത്തിലേക്ക് കയറിപ്പോയി. എന്താണത് കാണുന്നത്? യേശു വന്നത് പാപികളെ തേടിയാണ്. പാപത്തിലൂടെ അകന്നുപോയ മനുഷ്യന് വേണ്ടി മരിക്കുവാൻ വന്നവനാണ്. താൻ വന്ന കർത്തവ്യം കഴിഞ്ഞു, താൻ മടങ്ങിപ്പോയി. ദൈവം നമുക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു.
ഇനി വീണ്ടും ഒരു മോചനമില്ല. ഓൾറെഡി ക്രിസ്തു മുഖാന്തരം ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിനും നാളെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനും അവന്റെ രക്തത്തിൽ കിടക്കുന്ന പാപത്തിന് മറുവില ക്രിസ്തു കൊടുക്കുവാനിടയായി. പക്ഷെ പാപത്തിന് മോചനം വരണമെങ്കിൽ നീ ക്രിസ്തുവിലായെങ്കിൽ മാത്രമേ പാപത്തിന് മോചനം ലഭിക്കുവാനിടയാകത്തുള്ളൂ. അതാണ് കർത്താവ് പറഞ്ഞത്, മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യ, നീ വിവേകമില്ലാത്തവനായി തീർന്നാൽ, ബുദ്ധിയില്ലാത്തവനായി തീർന്നാൽ, ദൈവിക ജ്ഞാനമില്ലാത്തവനായി തീർന്നാൽ നശിച്ചു പോകുന്ന ഒരു മൃഗത്തിന് തുല്യമായിട്ടാ ദൈവം നിന്നെ കണ്ടിരിക്കുന്നത്. നീ വിവേകത്തോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു മൃഗത്തിന് തുല്യമായി ദൈവം കാണാനിടയാകും. അപ്പോൾ ശ്രദ്ധിച്ചേ, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം ഒരു വിലയേറിയ ജീവിതത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കേണ്ട ഇടമാണ് ഭൂമിയിലെ ജീവിതം. നാം ക്രിസ്തുവിനെ അംഗീകരിക്കാതെ, നാം ക്രിസ്തുവിലായി തീരാതെ നമുക്കൊരിക്കലും സ്വർഗരാജ്യത്തിൽ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല കുഞ്ഞെ. വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവനാണ് സ്വർഗം. അവനെ വിളിക്കുന്ന പേരാണ് പുതിയ സൃഷ്ടി. പഴയത് കഴിഞ്ഞുപോയി. പഴയതെന്തുവാ? മരണമാ.
മരണത്തിന്റെ അധികാരി അവനെ വിട്ടുപോയി. ക്രിസ്തുവിലാകുമ്പോൾ പഴയ അനുഭവത്തിൽ നിന്നും പുതിയൊരനുഭവത്തിലേക്ക്, ഒന്നുകൂടി പറഞ്ഞാൽ രാജ്യം മാറുകയാ. ലോകരാജ്യം വിട്ട് ദൈവരാജ്യത്തിൽ അവൻ കയറുകയാ. മനുഷ്യപുത്രനെ വിട്ട് ദൈവപുത്രനായി അവൻ മാറുകയാ. ക്രിസ്തുവിന് ദൈവം നമുക്ക് നൽകിയത് ക്രിസ്തു മുഖാന്തരം നാം ആ ദൈവത്തിന്റെ അടുക്കൽ എത്തിച്ചേരണം. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും എന്റെ പിതാവിന്റെ അടുക്കൽ എത്തുകയില്ല. ദൈവം വച്ചിരിക്കുന്ന മുഖാന്തരമാരാ? ആ മുഖാന്തരത്തിന്റെ അടുത്ത് പണം വെച്ചാൽ ശരിയാകില്ല, വ്യക്തികളെ വെച്ചാൽ ശരിയാകില്ല. ദൈവത്തിന്റെ മുഖാന്തരം ദൈവത്തിന്റെ പുത്രനാണ്. ആ ക്രിസ്തുവിലാകണമെങ്കിൽ നാം എന്തു ചെയ്യണം? പ്രിയ കുഞ്ഞേ, നീ പാപത്തെ ഉപേക്ഷിക്കണം. യേശുക്രിസ്തു ചെയ്യാനുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞു. യേശുക്രിസ്തു നിന്റെ അകത്ത് വരണമെങ്കിൽ ഒന്നാമത് നീ അനുസരിക്കേണ്ട കാര്യം യേശുവിനെ നീ വിശ്വസിക്കണം. നിന്റെ വിശ്വാസം നീ പ്രവൃത്തി മുഖാന്തരം തെളിയിക്കണം. ക്രിസ്തുവിന്റെ സ്വഭാവം വേറെ, ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാചിന്റെ സ്വഭാവം വേറെ. ഒന്നുകൂടി പറഞ്ഞാൽ പാപത്തിൽ ജീവിക്കുന്നവന്റെ പ്രവൃത്തി നമുക്കറിയാം.
പാപമുള്ള മനുഷ്യന്റെ ജീവിതത്തിൽ ആരാ വസിക്കുന്നത്? പാപത്തിന്റെ അധികാരിയായ പിശാച. പിശാചും അവന്റെ കൂട്ടരും സദാസമയവും പ്രവർത്തിക്കുന്നത് എന്തിനാണ്? നീ ഒരിക്കലും വിശുദ്ധി പ്രാപിക്കരുത്. നീ ഒരിക്കലും ആ ദൈവത്തോട് അടുക്കരുത്. നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്നതൊന്നാണ് അശുദ്ധി. പാപപ്രവൃത്തി ചെയ്യുന്നവനൊപ്പം ദൈവം കൂട്ടുനിൽക്കില്ല. പാപിയെ ദൈവം സ്നേഹിച്ചത്, പക്ഷെ പാപം ചെയ്യുന്നവനെ, പാപം ദൈവത്തിന് വെറുപ്പ. ആ പാപമെന്ന ശരീരത്തെ, ആ പാപമെന്ന മോഹത്തെ ക്രിസ്തു മുഖാന്തരം നീ ഉപേക്ഷിക്കണം. പിശാചെ പോ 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 എന്ന് പറഞ്ഞാലും അവൻ നിന്നെ വിട്ടുപോകില്ല. നിനക്ക് കഴിയാത്തത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നതാണ് ക്രിസ്തു. ആ ക്രിസ്തു നിങ്ങളിൽ വസിക്കണം. ആ ക്രിസ്തു നിങ്ങളിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ പാപത്തിന്റെ അധികാരി നിന്നെ വിട്ടുമാറാനിടയാകും. ഒന്നുകൂടി പറഞ്ഞാൽ, വെളിച്ചമായവൻ നിന്റെ അകത്ത് വസിക്കുമ്പോൾ ഇരുളായവൻ നിന്നെ വിട്ടു മാറാനിടയാകും. പക്ഷെ വെളിച്ചമായവൻ നിന്റെ അകത്ത് വരണമെങ്കിൽ ഈ വെളിച്ചമായവനെ സ്വീകരിക്കണം, യേശുവിനെ അംഗീകരിക്കണം.
ക്രിസ്ത്യാനികളുടെ ദൈവമല്ല യേശു. സകല മാനവരാശികളുടെയും ദൈവമാണ് ക്രിസ്തു. ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടിയല്ല യേശു ഈ താണലോകത്തേക്ക് വന്നത്. പ്രിയ കുഞ്ഞെ, പ്രിയ സ്നേഹിത, നീ ആരുമായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ തിരുവചനം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, യേശുവിനെ കൈക്കൊള്ളുന്ന ഏവർക്കും, അതിനകത്ത് ക്രിസ്ത്യാനിയാകാം, ഹിന്ദുവാകാം, മുസൽമാനാകാം, ചെകിടനാകാം, കേൾവിയില്ലാത്തവനാകാം, സംസാരിക്കാത്തവനാകാം, പാവപ്പെട്ടവൻ, പണക്കാർ, ക്രിസ്തുവിന്റെ കണ്ണിൽ നോക്കുമ്പോൾ നാം എല്ലാവരും ഒന്നായി തീരുക. ഏവർക്കും ദൈവത്തിന്റെ മക്കളാകാൻ അവൻ അധികാരം കൊടുത്തിരിക്കുന്നു. പ്രിയ കുഞ്ഞേ, മനുഷ്യ മക്കൾക്ക് നാം അവകാശം കൊടുക്കുന്നത് ഈ മണ്ണിലെ അവകാശം നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കുന്നുവെങ്കിൽ ദൈവപുത്രന്മാർക്ക് വേണ്ടി ദൈവത്തിന്റെ അവകാശം ദൈവം തരാനിടയാകും. നീ ദൈവത്തിന്റെ അവകാശിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, മരണം വിട്ട് ജീവനിൽ കടക്കാൻ നീ ഒരുക്കമാണോ? പാപത്തെ വിട്ട് നിത്യജീവങ്കിലേക്ക് നടക്കാൻ ഒരുക്കമാണോ? അതിനുള്ള ഏക മാർഗം, അതിനുള്ള ഏക വഴി പിതാവ് നമുക്ക് നൽകിയ തന്റെ സ്വന്തം പുത്രനായ ക്രിസ്തു മുഖാന്തരം കഴിയും. യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ. യേശു പറയുന്നത് ഇങ്ങനെയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണത്തിനപ്പുറം നമുക്ക് ജീവിക്കണ്ടേ? വെറും വാക്കുകൊണ്ടുണ്ടാക്കിയ ഭൂമി ഇത്ര മനോഹരമെങ്കിൽ ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന, കൈകൊണ്ടുണ്ടാക്കി വച്ചിരിക്കുന്ന ആ ദൈവത്തിന്റെ രാജ്യം എത്ര മനോഹരം. നാം ആ രാജ്യം അവകാശമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ വിവേകമില്ലാതെ ആയാൽ നശിച്ചു പോകുന്ന മൃഗത്തിന് തുല്യമായി തീരും. നമുക്ക് തീരുമാനിക്കാം, ഞാനെന്ന വ്യക്തി മരണം കൊണ്ട് അവസാനിക്കില്ല. പ്രിയമുള്ള കുഞ്ഞേ, ഈ ലോകത്തിലെ വിശേഷം പറയാനല്ല ഞങ്ങൾ ഈ വഴി വന്ന് നിൽക്കുന്നത്. ഈ ലോകത്തെക്കുറിച്ച് എന്തു പറഞ്ഞാലും അത് മരണം കൊണ്ടുപോകും. മരണം കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു നിത്യമായ രാജ്യം, ദൈവത്തിന്റെ രാജ്യം നമുക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നു. ആ ദൈവത്തോട് കൂടെ ജീവിക്കാൻ കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, നെടുവീർപ്പില്ലാത്ത, കഷ്ടതയില്ലാത്ത, ദുഃഖമില്ലാത്ത രാജ്യം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. മരണമുള്ള ഈ ലോകത്തെ വിട്ട് മരണമില്ലാത്ത ദൈവത്തിന്റെ രാജ്യം നീ അവകാശമാക്കാൻ ഒരുക്കമാണോ? പ്രിയ സ്നേഹിത, ഈ ലോകത്തിൽ ലഭിച്ചത് മുഴുവനും, നാം നേടിയത് മുഴുവനും, ശരീരം കൊണ്ട് നേടിയത് മുഴുവനും ആ ശരീരത്തോടുകൂടെ നാം ഇവിടെ ഉപേക്ഷിക്കും. പക്ഷെ നമ്മുടെ ആത്മാവ് കൊണ്ട് നേടിയത് എന്റെ ആത്മാവ് കൊണ്ട് നേടിയത് അതൊരിക്കലും എനിക്ക് നശിപ്പിച്ചു കളയാൻ കഴിയത്തില്ല. വേദപുസ്തകത്തിലെ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, ഒരുവൻ ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് അവന്റെ ആത്മാവിനെ അവനെ നഷ്ടമാക്കി കളഞ്ഞാൽ അവൻ എന്തു പ്രയോജനം? പ്രാർത്ഥിച്ചപ്പോൾ വീട് തന്നു, പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞുങ്ങളെ വിദേശത്തയച്ചു, പ്രാർത്ഥിച്ചപ്പോൾ മുഴ മാറി, പ്രാർത്ഥിച്ചാൽ ദൈവരാജ്യം കിട്ടുമില്ല. നീ പ്രാർത്ഥിച്ച് നേടുന്നതൊന്നും ഈ ലോകത്തിൽ ഏത് വിഷയത്തിലും പ്രാർത്ഥിച്ചാൽ ദൈവം നിനക്ക് മറുപടി തരും. പക്ഷെ ജീവിച്ചെങ്കിൽ മാത്രമേ ദൈവരാജ്യം കിട്ടത്തുള്ളൂ. വേദപുസ്തകം പറയുന്നു, നിങ്ങൾ കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ എന്റെ ആഗ്രഹം എന്തോ? എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ ചെയ്യുന്നവൻ ദൈവവചനം അനുസരിക്കുന്നവൻ അവനത്രേ പിതാവായ ദൈവത്തിന്റെ രാജ്യം അവകാശിയാകത്തുള്ളൂ. കർത്താവേ വീട് വേണം, തന്നു. രോഗിയ സൗഖ്യം കിട്ടി. മക്കളെ വിദേശത്തയച്ചു. ദാരിദ്ര്യവാനായിരുന്നു, ഇന്ന് സമ്പന്നനാക്കി തീർത്തു. ഇതെല്ലാം നീ എനിക്ക് തന്നില്ലേ? ശരിയാ, തന്നു. പിന്നെ എന്താ ദൈവരാജ്യം തരാത്തത്? ദൈവരാജ്യം തരണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം നീ ചെയ്യണം. ദൈവ ഇഷ്ടം ചെയ്യാത്തവനെ ദൈവരാജ്യത്തിൽ ദൈവം കടക്കത്തില്ല, കടത്തിവിടില്ല. ഒന്നുകൂടി ആഴമായി പറഞ്ഞ, ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാത്ത ഒരുവരും ആ രാജ്യത്തിൽ പ്രവേശിക്കില്ല.
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, മരണത്തിനപ്പുറം നീ ആർക്കൊപ്പമായിരിക്കും? പാപത്തിന്റെ അധികാരിയായ പിശാചിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നിത്യമായ തീക്കുണ്ട, നിത്യമായ നരകമോ? പാപത്തെ ജയിച്ച് പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ക്രിസ്തുവിനോടുകൂടിയാണോ നീ ജീവിക്കുന്നത്? ഒരു യഥാർത്ഥ ജീവിതം, വിലയേറിയ ജീവിതം, ആ നിത്യമായ ജീവിതം അവകാശമാക്കുവാൻ ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. മൗനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗത്തിനു തുല്യം.